Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura kadappuram മാണ്. Poonthura
1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000 രൂപ, 1050, 1050, 100, 1100, 1150, 1100, 200, 1200, 1200, 1250, 1250, 1250, 1250, 1250, 1250 ഒരു തരാം.
ചെറിയ വെള്ളത്തിൽ നിന്ന് പിടിച്ചിട്ട് വന്ന മീനാണ്.
800 രൂപ, 800 രൂപ, 800 രൂപ, 800 രൂപ, 800 രൂപ, 500 രൂപ, 500, 800 രൂപ, 800,
ആ പുഴ കുടിക്കാൻ അവൻ പോയാ ചെയ്ത എന്നെ കുടിക്കാൻ ആർക്കേലും കൊടുക്കാൻ
800, 800 രൂപ, 800, 800 രൂപ, 800 രൂപ. പൈസ വിട്, പൈസ വിട്.
50 രൂപ കുറച്ച്
കുറച്ച് നോക്കിയാലും.
ചില്ലറ വിളി.
500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ, 500 മൂന്ന് പേരായി. 550, 550, 550 രൂപ, 550, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ ഇട്.
ആളെ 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 അല്ല എടുക്കണ.
50 രൂപ ഇപ്പൊ നോക്കാം, നീ പച്ച മീനല്ലേ?
രൂപ, 1000 രൂപ, 1000 രൂപ. ഇത് മീനെ.
1000 രൂപ ഒരു
800 രൂപ, 800 രൂപ, 800, 850, 850, 850, 900, 900 രൂപ, 900 രൂപ, 950, 950, 950, 950, 1000 രൂപ, 1000, 1000 രൂപ, 50, 1050, 1050, 1050. പൈസ എടു.